മതവും വിശ്വാസവും ആളുകളെ ഒന്നിപ്പിക്കുന്നതാകണമെന്ന് സി എസ് ഐ മലബാർ മഹാ ഇടവക ബിഷപ്പ് ഡോക്ടർ റോയിസ് മനോജ് വിക്ടർ. ശുശ്രൂഷ വഴിയും ജീവിത വഴിയും വൈദികർ പിന്തുടരുന്ന ലക്ഷ്യം ദൈവത്തിന്റെ മഹത്വം വർദ്ധിപ്പിക്കലാണെന്നും കൂട്ടിച്ചേർത്തു. K C C Clergy Commission Kozhikode ജില്ലാ സമ്മേളനം കോഴിക്കോട് C S I Saint Mary's English ചാപ്പലിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിഷപ്പ്.
മതവും വിശ്വാസവും ആളുകളെ ഒന്നിപ്പിക്കുന്നതാകണമെന്ന് സി എസ് ഐ മലബാർ മഹായിടവക ബിഷപ്പ് ഡോക്ടർ റോയിസ് മനോജ് വിക്ടർ പറഞ്ഞു. എല്ലാ കാലത്തും വെല്ലുവിളികൾ നേരിടുന്ന വൈദിക സമൂഹം മനുഷ്യരെയും ദൈവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമാണ്. ശുശ്രൂഷ വഴിയും ജീവിതം വഴിയും വൈദികർ പിന്തുടരുന്ന ലക്ഷ്യം ദൈവത്തിന്റെ മഹത്വം വർദ്ധിപ്പിക്കുക എന്നതാണ്. ഈ മഹത്വം അടങ്ങിയിരിക്കുന്നത് മനുഷ്യർ അറിവോടും സ്വാതന്ത്ര്യത്തോടും നന്ദിയോടും കൂടെ ക്രിസ്തുവിൽ പൂർത്തിയാക്കിയ ദൈവത്തിന്റെ പ്രവൃത്തി സ്വീകരിക്കുന്നതിലും അത് ജീവിതം മുഴുവൻ പ്രകടിപ്പിക്കുന്നതിലുമാണെന്നും വ്യക്തമാക്കി. ക്രൈസ്തവ സഭകളുടെ ഔദ്യോഗിക ഐക്യവേദിയായ Kerala Council of Churches Clergy Commission Kozhikode ജില്ലാ സമ്മേളനം കോഴിക്കോട് C S I Saint Mary's English ചർച്ചിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ബിഷപ്പ് ഡോക്ടർ റോയിസ് മനോജ് Victor. Clergy Commission Chairman Reverend A R Noble അധ്യക്ഷത വഹിച്ചു. K C C General Secretary Doctor Prakash P Thomas മുഖ്യപ്രഭാഷണം നടത്തി. ശുശ്രൂഷ വെല്ലുവിളികൾ, മതം, വിശ്വാസം എന്നീ വിഷയത്തിൽ K C C Treasurer Reverend Doctor T A James class നയിച്ചു. മാർത്തോമ സഭ കുന്നംകുളം മലബാർ ഭദ്രാസന സെക്രട്ടറി റവറന്റ് സജു ബി ജോൺ, ഓർത്തഡോക്സ് സഭ മലബാർ ഭദ്രാസന വൈദിക secretary father Alexander K A, C S I Malabar മഹായിടവക secretary reverend Jacob Daniel, K C C സംസ്ഥാന programme coordinator major T E Stephenson എന്നിവരും പ്രസംഗിച്ചു. shekinah news, Kozhikode.